മതനിരപേക്ഷതയും ജനാധിപത്യവും നിലനിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള തിരഞ്ഞെടുപ്പാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെരിന്തൽമണ്ണയിൽ LDF Malappuram മണ്ഡലം സ്ഥാനാർത്ഥി വി വസീഫിന്റെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോപണം ഉന്നയിക്കാനും BJPയുടെ അന്വേഷണ ഏജൻസി സ്വീകരിച്ച നടപടി പോരാ, കൂടുതൽ നടപടി ആവശ്യമാണ് എന്ന് പറയാനുമാണ് കോൺഗ്രസ് തയ്യാറായത്. അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ് കെജ്രിവാൾ. എങ്ങനെയാണ് കെജ്രിവാളിൻ്റെ അടുത്തേക്ക് ED എത്തിയത്? അതിന് കാരണക്കാർ കോൺഗ്രസ്സാണ്. അവിടുത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കോൺഗ്രസ് അവിടുത്തെ പോലീസിനൊരു ഹർജി കൊടുത്തു. അതിൻ്റെ മേലെയാണ് പോലീസ് കേസെടുക്കുന്നത്. ആ കേസാണ് EDക്ക് എത്തിച്ചേരാനുള്ള വഴിയായി മാറിയത്.
മുൻപില്ലാത്ത പ്രാധാന്യത്തോടെയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം ബിജെപിയും കോൺഗ്രസും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.